Hi all, welcome to Football Arena. ഇന്ന് MLS-ൽ നടന്ന മത്സരത്തിൽ Inter miami ഒരു കിടിലൻ വിജയമാണ് സ്വന്തമാക്കിയത്. 1-നെതിരെ 5 ഗോളുകൾക്ക് ന്യൂയോർക്ക് റെഡ് ബുൾസിനെ അവർ പരാജയപ്പെടുത്തുകയായിരുന്നു. Messi യുടെ ഒരു മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിലും അദ്ദേഹം ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്, ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ MLS-ലെ മിക്ക മത്സരങ്ങളിലും ഇരട്ട ഗോളുകൾ നേടുന്ന ഒരു Messi യെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ കലണ്ടർ വർഷത്തിലും 30 ഗോൾ പങ്കാളിത്തങ്ങൾ പൂർത്തിയാക്കാൻ ഇപ്പോൾ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 2025 എന്ന വർഷത്തിൽ 22 ഗോളുകളും 8 അസിസ്റ്റുകളുമാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് 30 ഗോളുകളിൽ Messi തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത്. ഇത് തുടർച്ചയായി 19-ാം വർഷമാണ് Messi ഈ ഒരു നാഴികക്കല്ല് പൂർത്തിയാക്കുന്നത്. അതായത് കഴിഞ്ഞ 19 വർഷങ്ങളായിട്ട് 30 ഗോൾ പങ്കാളിത്തങ്ങൾ പൂർത്തിയാക്കാൻ Messi ക്ക് കഴിയുന്നുണ്ട്. സ്ഥിരതയാർന്ന പ്രകടനം Messi പുറത്തെടുക്കുന്നു. പ്രായം ഇത്രയായിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഗോളടി മികവിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ കണക്ക്. ഇനി Messi യുടെ കരിയറിന്റെ കണക്കുകൾ കൂടി നമുക്ക് ഈ കൂട്ടത്തിൽ ഒന്ന് പരിശോധിക്കാം. ആകെ 1114 മത്സരങ്ങൾ, 874 ഗോളുകൾ, 386 അസിസ്റ്റുകൾ, ആകെ 1260 ഗോൾ പങ്കാളിത്തങ്ങൾ, 764 നോൺ പെനാൽറ്റി ഗോളുകൾ. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് പെനാൽറ്റികൾ കൂടാതെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായി മാറാൻ Messi ക്ക് കഴിഞ്ഞിരുന്നു. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ ആയിരുന്നു Messi മറികടന്നിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.